അപ്പോൾ ജാതിക്ക ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഞാനും പണ്ടെങ്ങാനും ഇവിടെ ഫസ്റ്റായിട്ട് ജാതിക്ക ഉണ്ടായപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഉണക്കിയൊരു രീതി ശരിയാവാത്തതുകൊണ്ട് എനിക്ക് ഒരുപാട് നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ രണ്ട് ജാതിക്കമരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിനും കൗതുകത്തിനും നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതപ്പോൾ രണ്ട് ജാതിക്ക കിട്ടിക്കണ്. അപ്പോൾ ഞാനിതങ്ങനെ ഉണക്കി സൂക്ഷിക്കാൻ നമുക്ക് കണ്ടു നോക്കട്ടോ. അപ്പോൾ ഇത് മഴക്കാലത്താണ് അധികമായിട്ടുണ്ടാവല്. അപ്പോൾ അത് മഴക്കാലത്ത് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസമല്ലേ ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമൊക്കെ ഞാനിങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഉണക്കലാട്ടോ ചെയ്യൽ. പിന്നെയാണ് ഞാൻ കടയിൽ നിന്ന് വാങ്ങുന്ന ജാതിപ്പക്കയൊക്കെ എന്താ അത്ര ചുവന്ന കളറിൽ തന്നെ നിൽക്കണമെന്ന് നോക്കിയിട്ടോ. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ടാണ് ഇത് ഉണക്കലെന്ന് പിന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ ഉണക്കുന്ന രീതി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ നമ്മളെ കുരു മാത്രം അടർത്തി ഒരു പ്ലേറ്റിലേക്ക് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ജാതിപത്രി അന്നപ്പം തന്നെ സെപ്പറേറ്റ് ആക്കിയിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആണ് കേട്ടോ ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കൽ. അപ്പോൾ നമ്മൾ തീയൊക്കെ അടുപ്പിൽ കൂട്ടുന്നവർക്ക് മാത്രമേ ഇത് ഉണക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ മഴക്കാലത്ത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്. ചിലത് നല്ല കേടായിട്ടുള്ളതും പല തരത്തിലും കിട്ടും കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് മരമൊക്കെ ഉള്ളവർക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ ഈ ജാതിക്ക എന്ന് പറഞ്ഞാൽ. എൻ്റെ ഇവിടെ രണ്ടെണ്ണേ ഉള്ളൂ. ഈ ജാതിക്ക ഞാൻ കുഴിച്ചിട്ട ജാതിക്ക മരത്തുമെന്ന് കിട്ടുന്നതാണ് കേട്ടോ. ആ ഒരു സന്തോഷവും ഇതൊന്നും പറഞ്ഞാൽ ഒരാൾക്കും മനസ്സിലാവില്ല കേട്ടോ. നമ്മൾ കുഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു കായ്കനികൾ കിട്ടുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂലേ. അപ്പോൾ മറ്റേതൊക്കെ ഏകദേശം ഉണങ്ങിയിരിക്കണ്. അപ്പോൾ ഈ ഒരു വർഷം കിട്ടി എനിക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഇത്രയും കിട്ടിയിട്ടില്ലേനു. അപ്പോൾ വളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുകയില്ലാത്ത അടുപ്പിലാട്ടോ ഞാനിത് വെക്കൽ. പുകയില്ലാത്ത അടുപ്പായത് കാരണം എന്താ, പുകക്കൊയിൽ നമ്മളെ അടുപ്പിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോകുന്നതുകൊണ്ട് ഞാൻ ഈ ഒരു സൈഡിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കും കേട്ടോ. അവിടെയൊക്കെ കൊയലുണ്ട് അടിഭാഗത്ത്. അപ്പോൾ നല്ലോണം പുക തട്ടിയിട്ട്, പുകൻ്റെ ചൂട് തട്ടിയിട്ട് നല്ലോണം സൂപ്പറായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ജാതിക്കന്മാരുണ്ടെങ്കിൽ ഉണക്കാൻ അറിയാണ്ട് നഷ്ടപ്പെട്ടു പോകരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത്രക്കും കൗതുകമാണ് ഇത്. നമ്മൾ പറിച്ച് അതിൻ്റെ തോടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എടുക്കുമ്പോഴുള്ളൊരു നല്ലൊരു മൈൻഡ് വരും കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിൻ്റെ തോടും നല്ലതാണ് കേട്ടോ. പുളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിൻ്റെ തോടിൻ്റെ ഈ തോലൊക്കെ ചെത്തി മാറ്റിയിട്ട് ഇങ്ങനെ ചവച്ചരച്ച് തിന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുളിയൊക്കെ നല്ലൊരു ചവർപ്പ് പുളിയായിരിക്കും. അത് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ പീസൊക്കെ എൻ്റെ വായിലിട്ടിട്ട് നമുക്ക് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ഈ എന്താ പറയുക, ഉമിനീര് ബ്ലോക്ക് ആവുന്ന അസുഖം ഉണ്ടാവില്ല, ഓൽക്കൊക്കെ പറ്റിയ സംഭവമാണ് കേട്ടോ അത്. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഒരു പ്രത്യേക ഉമിനീര് നമ്മുടെ കവിളിൻ്റെ അടിയിൽ കൂടെ അത് വരും കേട്ടോ വായിലിടുമ്പോൾ. അപ്പോൾ നല്ലൊരു സുഖമാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ജാതിക്കന്മാരൊക്കെ നമ്മൾ ഈ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങി കുഴിച്ചിട്ടാൽ മതി കേട്ടോ, നല്ലോണം ഉണ്ടാവും. അങ്ങനെ ഞാൻ വാങ്ങി കുഴിച്ചിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം കുഴിച്ചിട്ട് ഒന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന ജാതിക്കന്മാരെ നമ്മൾ നല്ലോണം സംരക്ഷിച്ച് വളർത്തിയാൽ നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജാതിക്കന്മാരും എവിടെ ഉണ്ടാവും കേട്ടോ, നനച്ച് കൊടുത്താൽ മതി.